ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നായിട്ട് തന്നെ ഒരു കാര്യം പ്രത്യേകം പറയാം. നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോയിൽ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഒരുപാട് പോരായ്മകളുണ്ടാകും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചില്ലി ബീഫാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഒന്നര കിലോത്തോളം ബീഫാണ് എടുത്തേക്കണത്. ഇതിലോട്ട് കുറച്ച് ഇഞ്ചി, പച്ചമുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, വെളിച്ചെണ്ണ ഇതൊക്കെ കൂടി ഇട്ട് നന്നായിട്ട് കൈ കൊണ്ട് തിരുമ്മി ഓൾറെഡി ഇവിടെ കുക്ക് ചെയ്ത് വെച്ചേക്കണതാണ്. കടായി ചൂടായി വരുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എള്ളെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഒരു പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണോളം വെളുത്തുള്ളി, ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. നാല് വലിയ സവാള ക്യൂബ്സായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ, ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി, രണ്ട് ടീസ്പൂണോളം ഗരം മസാല പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് രണ്ട് വലിയ ക്യാപ്സിക്കം അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ സാധാരണ രീതിയിൽ ബീഫ് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നില്ലേ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് കറിയാണ് വെക്കാറുള്ളത് പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ ഈസ്റ്റർ ആയതുകൊണ്ട് ഞാൻ വെച്ച് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചു. അടുത്തതായിട്ട് നമുക്ക് സോസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസും രണ്ട് ടേബിൾ സ്പൂണോളം തക്കാളി സോസാണ് ഞാനിവിടെ എടുത്തേക്കണത്. അതപ്പോൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചേക്കണ ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റത്തോളം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഏറ്റവും ലാസ്റ്റായിട്ട് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചില്ലി ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ take care and bye.